ഇന്ന് കിഡ് വീഡിയോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ സുഹൃത്തുക്കളെ, വീഡിയോ മിസ്സാക്കണ്ട, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. നല്ല നല്ല ക്വാളിറ്റിയുള്ള പറവപ്രാവുകളാണ് ഇന്ന് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാ പ്രിയ കൂട്ടുകാർക്കും Airas farmിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ സുഹൃത്തുക്കള്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, വീഡിയോസ് കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സപ്പോർട്ട് അറിയിക്കുക. പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിലെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ സുഹൃത്തുക്കളെ, ഇതുപോലുള്ള സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളെ പെറ്റ്സിന്റെ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ പെറ്റ്സിന്റെ നല്ല നല്ല വീഡിയോസ്, നല്ല ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല ക്ലിയറുള്ള വീഡിയോസ് എടുത്തിട്ട് നമ്മളെ വാട്സപ്പിലേക്ക് അതിന്റെ വീഡിയോസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ നമ്മളുടെ ചാനലിലൂടെ അതിന്റെ വീഡിയോസ് കാണിക്കുന്നതാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾക്ക് വന്നിട്ടുള്ളത് പൊന്നാനിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്, മലപ്പുറം ജില്ലയിൽ. നല്ല നല്ല ക്വാളിറ്റിയുള്ള പറവകളാണ്. പന്ത്രണ്ട് മണിക്കൂർ ഒക്കെ പറന്ന പ്രാവാന്നാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്പർ ഉണ്ട്. അപ്പൊ വീഡിയോ സുഹൃത്തുക്കളെ സ്കിപ്പ് ചെയ്യണ്ട. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് ഇന്ന് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാവിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന്റെ നേരെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വാട്സപ്പുമായിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അവർക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുന്നത് എത്രയാണെന്നുള്ളത് അതിന്റെ കറക്റ്റുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. ഇതൊക്കെ ഉള്ളത് നമുക്ക് മലപ്പുറം ജില്ലയിൽ തന്നെ പുതിരുത്തി എന്ന സ്ഥലത്താണ്. ഓരോ സെറ്റിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സുഹൃത്തുക്കളെ, റേറ്റും അതുപോലെ തന്നെ നമ്പറും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ നിങ്ങൾക്ക് പ്രാവിനെ ഇഷ്ടപ്പെടുമ്പോൾ നമ്പർ തെറ്റി വിളിക്കാണ്ടിരിക്കുക. പല സുഹൃത്തുക്കളും എന്ത് ചെയ്യുന്നുണ്ട്, സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഒരു പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മറ്റുള്ള നമ്പറിലേക്കൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് മറക്കാണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റ് ആ നമ്പറുമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇപ്പൊ ഈ ഇപ്പൊ നിങ്ങൾ കാണുന്നതൊക്കെ നമുക്ക് കോഴിക്കോടാണുള്ളത്. അപ്പൊ നല്ലൊരു അത്യാവശ്യം പ്രാവുകളെ സുഹൃത്തിന്റെ കയ്യിൽ കൊടുക്കാണ്ട് ഒരു പീസിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആവശ്യമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ കേരളത്തിലേക്ക് എവിടേക്കും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, വീഡിയോ മുഴുവനായി കണ്ടോളി. പിന്നെ നമ്മൾ ചാനൽ സബ് ചെയ്യാത്ത സുഹൃത്തുക്കള് ഒന്ന് സബ് ചെയ്തിട്ട് നമ്മൾ സപ്പോർട്ട് അറിയിക്കുക. നിങ്ങൾ എന്തെങ്കിലും പെറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുക. പിന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നല്ല ക്ലിയറുള്ള വീഡിയോസ് പരമാവധി എടുക്കാൻ ശ്രമിക്കുക. പല സുഹൃത്തുക്കളും നമുക്ക് വീഡിയോ അയച്ചു തരുമ്പോൾ തീരെ ക്ലിയർ ഇല്ലാത്ത വീഡിയോസാണ്. അപ്പൊ അതിടാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല ക്ലിയറുള്ള വീഡിയോസ് എടുക്കുക. ഫോൺ ചെരിച്ചു പിടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ചാനലിലൂടെ നിങ്ങളെ പെറ്റ്സിന്റെ സെയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്.
അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോ കാണുന്നൊരു ഫീമെയിൽ ആണ്. അറുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ പുതിരുത്തിയിലാണ് ഈ ഫീമെയിൽ ഉള്ളത്. അത്യാവശ്യം കുറച്ച് റേറ്റുള്ള പ്രാവാണ്. നല്ല കുഞ്ഞുങ്ങളൊക്കെ ഇറക്കാൻ പറ്റിയ പ്രാവാണ്. ഇതൊരു ഫീമെയിൽ തന്നെയാണ്. അറുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതൊരു സെറ്റാണ്. ഇത് മലപ്പുറം ജില്ലയിൽ പുതിരുത്തിയിലാണ് ഉള്ളത്. കരിങ്ങാണ്ണിയിലുള്ളത് ഫീമെയിലാണ്, മറ്റേത് മെയിലാണ്. ആയിരം രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സുഹൃത്തുക്കളെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രാവിന്റെ, നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ള പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ പറവകളൊക്കെ നമുക്ക് കോഴിക്കോട് നിന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒരു പീസിന് എണ്ണൂറ് രൂപയാണ് സുഹൃത്ത് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ സംസാരിച്ച് നോക്കുക. ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നും കൂടെ ആ സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പാലക്കാട് നിന്ന് നമുക്ക് ഒരു സെറ്റ് സൺകുണൂർ വന്നിട്ടുണ്ട്. പതിനയ്യായിരം രൂപയാണ് ഒരു സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഡി എൻ എ ആണ്, കൺഫേംഡ് സെറ്റ് ആണ്. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ഉണ്ടാവും. ആ കണ്ട നമ്പറിൽ അവരുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾക്ക് തിരുവനന്തപുരത്ത് നിന്നാണ് വന്നിട്ടുള്ളത്. കുറച്ച് റേസിംഗ് ഹോമറിന്റെ ചിക്സുകളാണ് വന്നിട്ടുള്ളത്. പേരിന് എണ്ണൂറ് രൂപ അഞ്ഞൂറ് രൂപ നിരക്കിലൊക്കെയാണ് സെയിൽ പോസ്റ്റായിട്ട് ആ സുഹൃത്ത് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ നമ്മൾ റേറ്റും അതുപോലെ തന്നെ നമ്പറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ സുഹൃത്തുക്കളോട് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലുള്ള സെയിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളെ പെറ്റ്സിന്റെ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള സുഹൃത്തുക്കൾക്ക് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിന്റെ നല്ല നല്ല വീഡിയോസ് എടുത്തിട്ട് നമ്മളുടെ വാട്സപ്പിലേക്ക് അയച്ചെന്നാൽ നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ സെയിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്.